ഇതെന്തിനാണ് ഇപ്പം ഇങ്ങനെ ചെയ്യണത്?
ഇതോ?
ഈ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കട്ടമേൽ കയറാൻ പാടില്ല അല്ലേ?
കട്ടക്കാണ്ട് കോൺക്രീറ്റ് കയറാൻ പാടില്ല.
ഇത് പ്ലെയിൻ ചെയ്ത കട്ടയാണ്, മുരുമുരുപ്പുള്ള കട്ടയാണ്, ഗ്രിപ്പുള്ള സംഭവം.
ക്ലൈന്റ് പ്രത്യേകിച്ച് പറഞ്ഞാണ്.
അപ്പോൾ അതിലേക്ക് കോൺക്രീറ്റ് ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഇവിടുത്തെ ക്ലൈൻറ്റ് നമുക്ക് മാസ്കിംഗ് ടാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ വക്കിലൊക്കെ ഫുള്ളായിട്ട് ടാപ്പ് ഒട്ടിച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ജാളി വെച്ചു സൂപ്പറാക്കിയിട്ട്. ജാളി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓടി മുറി വരുത്തിയിട്ടില്ല. ഒന്ന് നമുക്കവിടെ കയറിക്കോട്ടെ, ഓരോ നോക്കുമ്പോൾ കയറിക്കോട്ടെ,
ഒന്ന് ഒന്നുമക്കാണ്ട് കയറ്റി വെക്കേ, ഒന്ന് ഒന്നുമക്കാണ്ട് കയറ്റി വെക്കേ.
അത്രേ ഉള്ളൂ.
ഇതാ.
സെറ്റില്ലേ? ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഞങ്ങളെ നാട്ടിലുള്ളൊരു മനോഹരമായ അപ്സ്റ്റാർ വീടിൻ്റെ മുറ്റത്താട്ടോ. ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. നല്ല നേക്ക് വീടാട്ടോ. അടക്കേണി, ഏതാ വീട്, ഏതാ വീട്. ഓക്കെ, വർക്ക് കാണിച്ചു തരാം. ഈ സൈറ്റിൽ റോട്ടുമെന്ന് വീട്ടിൻ്റെ മുറ്റത്തേക്ക് വരുന്ന വഴിയാണ് ഈ കാണുന്നത്. മൊത്തമായിട്ട് സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് സംഭവം വരുന്നുണ്ട്. ഈ കാണുന്നതാണ് വീടിൻ്റെ സ്ട്രെയിറ്റ് മുറ്റം സെറ്റാട്ടോ. ഇതും ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യവും പറഞ്ഞുതരാം. ഇതാണ് വീട്. അടക്കേണി, ഏതാ വീട്, ഏതാ വീട്, നേക്ക് വീടാട്ടോ. വീടിൻ്റെ പോർച്ച്. ഇനി ഓരോ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുതരാം. ഇവിടെ ഒരു വെറൈറ്റി ചെടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് സാധാ പുല്ലാണ്. മണ്ണ് ഉഷാറാക്കി ഇട്ടതിന് ശേഷം മണ്ണ് കിളയ്ക്കും. അതിൽ കുറച്ച് കെമിക്കല് സംഭവങ്ങളൊക്കെ ചേർത്ത് കണ്ട് സെറ്റപ്പാക്കിയ പുല്ലാണ് ഈ കാണുന്നത്. ഇത് ആർക്കും ചെയ്യാം. ഇത് ചെയ്യണതിൻ്റെ മൊത്തം ടെക്നിക്ക് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഔട്ട് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കട്ട ഒരു അഞ്ചാറെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയ കണ്ടില്ലേ. പിന്നെ ഒരു സ്പെഷ്യൽ ഊഞ്ഞാലവിടെ വെച്ചിട്ടുണ്ട്. ഈ ഊഞ്ഞാലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ രണ്ടാൾക്കാർ ഒരേ സമയം സൂപ്പറിൽ ആടിക്കഴിഞ്ഞാൽ ഇത് കാണുന്ന നിങ്ങൾ വിചാരിക്കും തല കുത്തി ആൾക്കാർ അപ്പുറത്തേക്ക് മറിഞ്ഞു പോകുന്നുള്ളത്. പോവില്ല. ഇതിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് സ്റ്റാൻഡ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു നൂലുക്ക് അനങ്ങൂല. ഇനി ഈ വീടിൻ്റെ പോർച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങോട്ടൊക്കെയാണ് എല്ലാ കാര്യം പറഞ്ഞുതരാം. ഒരു എൽ ഷേപ്പിലാണ് സ്ലേവ് നിൽക്കുന്നത്. കാൻലിവർ പരിപാടി കേട്ടോ. ഇവിടെ കണ്ടോ, 4x4 square pipe കാണാൻ പറ്റും. അത് ഒരേ അളവിൽ കോൺക്രീറ്റിൻ്റെ കൂടെ വെച്ചതാണ്. പിന്നെ വീടിന് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ചുമരുമേൽ ഗ്ലാഡിങ് സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പോർച്ചിൻ്റെ കാര്യം സെറ്റ്. പിന്നെ മുറ്റത്ത് മൊത്തമായിട്ട് 2x3 stone വിരിച്ച സ്ഥിതിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ പോർച്ച് കുറച്ച് കുണ്ടിലായിട്ടുണ്ട്. ഇവിടെ വീണ്ടും കോൺക്രീറ്റ് ചെയ്തിട്ട് ഈ കാണുന്ന ലെവലിനെ കാട്ടിയും ഒരു 4 ഇഞ്ച് പൊന്തിക്കും. അതിൻ്റെ പണി ക്ലൈൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ്. പിന്നെ വീടിനോട് ചേർത്ത് ഈ ചുമരിൻ്റെ അടുക്കളയ്ക്ക് പോണ ഭാഗത്ത് സ്റ്റോൺ വിത്ത് വേറെ ഒരു ബബിൾസ് ഇട്ടിട്ടുണ്ട്. അടയ്ക്കണി, കിലോന് നല്ല പൈസ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഏരിയയിലും പുല്ലാണ് വെച്ചിട്ടുള്ളത്. അവിടെ സിറ്റ് ഔട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ നൈസായിട്ട് വളച്ച കോലത്തിൽ 2-3 കട്ട ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ആ വിൻഡോക്ക് ഒരു ഷോവാൾ കൊടുത്തുകൊണ്ട് ബോക്സ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും എന്താക്കിയിട്ടുണ്ട്, സ്റ്റോണ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് അടുക്കളയ്ക്ക് പോണ വഴിയാണ്.
ഇത് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് പോണ വഴി. ഈ സൈറ്റിൽ ഞങ്ങൾ ഒരു വർക്ക് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്ന വർക്ക്. എന്തൊക്കെയാണ് ഈ ജാളി വെച്ചു സൂപ്പറാക്കിയിട്ട്. ജാളി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓടി മുറി വരുത്തിയിട്ടില്ല. എങ്ങനെയാണെന്നറിയോ? ഇവിടെ നിന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇതുവരെ വീതിക്ക് ഫുള്ള് ജാളി കാണാൻ പറ്റും. അതേപോലെ തന്നെ അടിയിൽ നിന്ന് മുകളിൽ വരെ കണ്ടോ, ഒറ്റ കട്ടിങ് കൊടുത്തില്ല. അത് ക്ലൈൻറ്റിൻ്റെ ടാർഗറ്റ്, അതായത് കണ്ടീഷൻ ആയിരുന്നു. അപ്പോൾ അത് ഐഡിയ കണക്കിലെടുത്തിട്ട് അടിയിൽ നമ്മൾ ഇഷ്ടിക വെച്ച് കണ്ട് സെറ്റപ്പ് ആക്കി അങ്ങനെ ചെയ്തുകൊണ്ട് വീതിക്കും നീളത്തിലും എന്ത് വന്നിട്ടില്ല, ഓടി മുറി വന്നിട്ടില്ല. സംഭവം സെറ്റാണ്, ക്ലൈൻറ്റ് ഹാപ്പിയാണ്. പിന്നെ ഈ കാണുന്നത് സിറ്റ് ഔട്ടിൻ്റെ സൈഡത്തെ വലിയൊരു ചുമരാണ്. ഇവിടെ സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു വലിയ വട്ടം വെച്ചിട്ടുണ്ട്. അത് പടവിൻ്റെ കൂടെ വെച്ചതായിരുന്നു. അതിൽ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേക നേക്കം കൊടുക്കുന്നുണ്ട് വീടിന്. സൂപ്പർ വീടാണ്. എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ കട്ടൻ്റെ പരിപാടി വേറെ ലെവലാ, സൂപ്പർ പണിയാട്ടോ. എത്രത്തോളം ലാൻഡ്സ്കേപ്പിൽ സ്റ്റൈൽ കൂട്ടാൻ പറ്റുമോ ആ ലെവലിലൊക്കെ സ്റ്റൈൽ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അവിടെ പുല്ലാണ്, അതേപോലെ തന്നെ ആ സൈഡിൽ പുല്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, എൽ ഷേപ്പിൽ നാക്കാക്കിയിട്ട് ഒരടി വീതിയിൽ കറക്റ്റ് ആക്കിയിട്ട് ഇവിടെ പുല്ല് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ചെടി വെച്ചിട്ടുണ്ട്. ഈ ചെടീൻ്റെ പേരെന്താ? ചെടീൻ്റെ പേരെന്താ? ഇത് ഇനി ഓവർ പൊന്തും, ഇത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
കുറച്ച് അതിന് കുറേ ഇതളുകൾ വരും.
ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ മുറ്റത്തിന്. ഓക്കെ, അത് കേട്ടാൽ മതി. അപ്പോൾ ഈ ഏരിയ കഴിഞ്ഞിട്ടോ, ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഇത് നമ്മളെ ക്ലൈൻ്റ് കേട്ടോ. ആൾ ചെറുപ്പക്കാരനാണ്, പക്ഷേ സ്വഭാവം എന്ന് പറഞ്ഞേക്കണം 100ക്ക് 100. നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. മൂപ്പരെ വിളിച്ചാൽ ഞങ്ങൾ ഏത് ആഫ്രിക്കയിലാണെങ്കിലും ഓടി വരും. കാരണം എന്താണ്, മൂപ്പരെ സ്വഭാവം തന്നെയാണ്.
അന്നാ ഓടുമ്പോ ഇറങ്ങി പോയിന്നായിരുന്നില്ലേ?
ആ, അത് വന്നതല്ലേ.
ഓർമ്മയില്ലേ താത്ത കിണറ്റിൽ പോയിന്ന് പറഞ്ഞിട്ട്?
ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ഇതാ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളി. ഈ മുറ്റത്തിട്ട കട്ട ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ 2ക്ക് 3-ൻ്റെ സ്റ്റോണാണ്. ഈ സ്റ്റോൺ തന്നെയാണ് ഈ മിറ്റവും അതേപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന വയലും വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇനി ഒരു വർക്കും പാടെ ചെയ്യാണ്ട് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാ ഈ കാണുന്ന സൈഡ് കണ്ടോ, ഈ സൈഡിൽ ഗർഭ സ്റ്റോൺ വെക്കാണ്ട് നമ്മളെ ഗൾഫിലത്തെ മോഡൽ ഇതാ. ഈ ചെറിയ ഒരയുടെ ഗ്യാപ്പിൽ ഫുള്ളായിട്ട് വാട്ടർ ലെവൽ നോക്കിയിട്ട് കറക്റ്റ് ലെവലാക്കിയിട്ട് ഗർഭ സ്റ്റോൺ ആ റോഡിൻ്റെ അവിടെ വരെ വെക്കാണ്ട്, അതേപോലെ ഇപ്പുറം സൈഡിലും അവിടുന്ന് അങ്ങനെ വെച്ചുകാണ്ട് ഇതുവരെ കൊണ്ടുപോയി നിർത്താനുണ്ട്. അപ്പം ഇനി നമ്മൾ പ്രധാനപ്പെട്ട ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡ്രെയിനേജിൻ്റെ പണി ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ചെയ്യൂട്ടോ. ഇതാ ഈ ഡ്രെയിനേജ് നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ്. ക്ലൈൻറ്റിൻ്റെ ആഗ്രഹം വാശി എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വണ്ടികൾ വരാനുള്ള ഒരു സംഭവമായ സ്ഥിതിക്ക് ഇവിടെ കല്ല് വെച്ച് കെട്ടേണ്ട ആവശ്യം പാടില്ല. അവിടെ എന്താക്കണം, കോൺക്രീറ്റിൻ്റെ വാൾ തന്നെ വേണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കോൺക്രീറ്റിൻ്റെ 2 വാൾ വെച്ച് കണ്ട് ഉണ്ടാക്കിയൊരു ഡ്രെയിനേജ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ കാണുമ്പോൾ മൊത്തം ഐഡിയ കിട്ടും. പിന്നെ ഈ ഇൻ്റർലോക്കിൻ്റെ ഈ സ്റ്റോണിൻ്റെ പരിപാടി, ഇവിടുത്തെ സ്റ്റോണിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് ചെയ്ത ഡ്രെയിനേജിൻ്റെ 2 റീറ്റൈനിങ് വാൾ ഇപ്പോൾ കുറച്ച് താന്ന് കിടക്കുകയാണ്, ഏകദേശം ഒരു 3 ഇഞ്ചിന്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷീറ്റ് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നിക്കാണ്ട് അതിനോട് പറ്റിച്ചിങ്ങനെ വെച്ചുകാണ്ട് കോൺക്രീറ്റ് ചെയ്തിങ്ങനെ വരുന്നുണ്ട്. ഇത് ഏകദേശം ഇവിടെ തൊട്ട് നേരെ ഇങ്ങനെ പോകേണ്ടതാ, നേരെ അവിടേക്കെത്തും. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 10-30ഓളം മീറ്റർ നീളം വരുന്നുണ്ട്. അതിൽ ശരിക്കും വീട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഈ കാണുന്ന മൂല ഒട്ടുകാണ്ട് ഇതുവരെ ഉള്ളൂ, ഒരു 8 മീറ്റർ. അതിൻ്റെ രണ്ട് സൈഡും ചുമര് കോൺക്രീറ്റ് ആണ്. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ തൊട്ടിതാ കോൺക്രീറ്റിൻ്റെ അവസാനമാണ് ഈ കാണുന്നത്. ഇവിടെ തൊട്ട് നേരെ ഒരു 10 മീറ്റർ അങ്ങോട്ടുണ്ട്, ഒരു 15 മീറ്റർ അങ്ങോട്ടുണ്ട്. അത് മൊത്തം ചെങ്കല്ല് വെച്ച് കെട്ടിയതാണ്. എന്തായാലും ആ ഫുൾ വീഡിയോയിൽ അത് മൊത്തം കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മളെ പരിപാടി നോക്കിയാണ്. ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ കട്ട കേട് വരുത്താത്ത കോലത്തിൽ എന്താക്കണം എന്നറിയോ, ഇതേ ലെവലിൽ കോൺക്രീറ്റ് ചെയ്യണം. ഇപ്പോൾ സെൻട്രിങ്ങാരെ വിളിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 ഇഞ്ചൊക്കെ കനത്തിലേ ചെയ്യാനുള്ളൂ, ഒരു 8 ഇഞ്ച് വീതിയിൽ. ഓല് പലടിച്ച് വരുമ്പോഴത്തേന് ഒരുപാട് സമയം പിടിക്കും. അപ്പം ഞങ്ങൾ സെൻട്രിങ്ങിൻ്റെ ഷീറ്റ് കുറച്ച് വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ കെട്ടിയ ഡ്രെയിനേജ് തന്നെ ആണല്ലോ, അതാ ഡ്രെയിനേജിൻ്റെ കുറച്ച് ബാക്കി സ്ഥലം ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ഫുള്ളായിട്ട് ഷീറ്റ് നിരത്തി വെച്ചിട്ട് ഈ ഒരു ചുമരുമൊക്കെ മുട്ടും അതേപോലെ തന്നെ ചെറിയ പലകൻ്റെ പീസൊക്കെ അടിച്ച് ടൈറ്റാക്കിയിട്ട് കോൺക്രീറ്റ് ഇവിടുന്നൊക്കെ ചെയ്ത് ചെയ്ത് അവിടെ വരെ തീർന്നുണ്ട്. അങ്ങോട്ടേക്കാണ് സൂപ്പറാക്കിയിട്ടുണ്ട്. ഒരു കോലിങ്ങോട്ട് വെച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പക്കാണ്. അത് വെച്ച് കാണിച്ചു തരാം. ഏയ് കോല് വെച്ചാൽ സൂപ്പറല്ലേ, നേക്കല്ലേ? ഇത് ഒരു 2 അടിൻ്റെ കോലാണ്. ഈ കോല് നേരെ കൊണ്ടുപോയിക്കാണ്ടിതാ ഇവിടെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ സമത്തിൽ വേണമെന്നാ പറഞ്ഞ്. ഈ കോൺക്രീറ്റ് ചെയ്ത ഏരിയ കൂടെ ഒരു 10 ഉറുപ്പ്യൻ്റെ അല്ല ഒരു പുതിയ നോട്ടാണ് കയറി പോകാൻ പാടില്ല, ആ ലെവലിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സൈറ്റിൽ ഏകദേശം ആ തല തൊട്ടിക്കാണ്ട് അവിടെ വരെ 30 മീറ്ററിന് അടുത്ത് വരുന്നുണ്ട്. മെയിൻ ഡ്രെയിനേജ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്നതാണ്. ഇത് അവിടെ തൊട്ടുകാണ്ട് ഇവിടെ വരെ 8 മീറ്റർ നീളം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഫുൾ ടൈം ഇത് കൂടെ വണ്ടി വരുന്ന സ്ഥിതിക്ക് നമ്മളെ ക്ലൈൻറ്റ് പറയുകയാണ് ഇതിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് വാൾ വേണം, റീറ്റെയിനിങ് വാൾ. അപ്പം അന്ന് കൊടുത്ത സംഭവമാണ് ഈ കാണുന്നത്. ഓക്കെ, അന്ന് ഇവിടെ കട്ട വിരിച്ചിട്ടില്ല. ഡ്രെയിനേജിന്റെ ഉൾഭാഗം നമ്മൾ 44 സെന്റ് കൊടുത്തിട്ടുണ്ട്. തേച്ച് മടക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ പൂർണ്ണമായിട്ടും ക്ലൈന്റിന് 40 സെന്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ആവും. അതിൻ്റെ ആ ഫുൾ വീഡിയോ കണ്ടാൽ മൊത്തം ഐഡിയ കിട്ടും, ഇതെങ്ങനെ അടിച്ചു, എന്തൊക്കെ സെറ്റപ്പ്, എങ്ങനെ കമ്പി കെട്ടിയൊക്കെ അതിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കട്ടമല ഇങ്ങനെ വടി വെച്ച് നോക്കുകയാണെങ്കിൽ 4 ഇഞ്ച് ഹൈറ്റും 8 ഇഞ്ച് വീതി ഇവിടെ വരുന്നുണ്ട്. അതായത് ഈ കട്ടന്റെ കനം 2 ഇഞ്ച്, 2 ഇഞ്ച് ചില്ലി. അപ്പൊ ഇവിടെ ഇങ്ങനെ നേരെ കോൺക്രീറ്റ് ഇട്ടാലും സാധനം അവിടെ നിൽക്കും. പക്ഷെ വണ്ടി വരുമ്പോ പിന്നീട് കോൺക്രീറ്റിന് എത്ര ഉറപ്പുണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് പൊട്ടിപ്പോവും. അത് പൊട്ടിപ്പോകാതെക്കാൻ ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന പരിപാടി എങ്ങനെയാണെന്നറിയോ? 1 ഇഞ്ചിൽ കോൺക്രീറ്റ് ഇങ്ങനെ മൊത്തമായിട്ട് ചെയ്യും. അതിന്റെ മുകളിൽ ഇതാ ഇവിടുത്തെ വീതിക്ക് അനുസരിച്ച് നെറ്റ് മുറിച്ചിട്ടുണ്ട്, അത് വെക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റ് ചെയ്യും. ആദ്യം നമ്മൾ ക്ലൈന്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ മൊത്തമായിട്ട് ഡ്രില്ലോണ്ട് ഇങ്ങനെ ഓട്ട കുത്തിയിട്ട് 8mm കമ്പിയൊക്കെ വെച്ച് കെട്ടല്ലേ എന്നായിരുന്നു. പക്ഷെ ഏറ്റവും നല്ലത് ഈ സാധനമാണ്.
ഇവിടെ ഇങ്ങനെ വെച്ച് വെച്ച് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ചെയ്ത ഒരു പരിപാടിയാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്കാ ഒരിഞ്ച് കോൺക്രീറ്റ് ഇട്ടു, അതിന്റെ മുകളിൽ നെറ്റ് വെച്ചു. ഫുള്ള് ഇതാ ഇവിടെ തൊട്ട് അവിടെ വരെ കാണിച്ചു കൊടുത്താൽ ഓടിയും ഗ്യാപ്പ് ഉണ്ടാവില്ല, കറക്റ്റാണ്. ഈ സൈറ്റിലെ മുറ്റത്തിന്റെ എല്ലാ പരിപാടിയും തീർന്നുണ്ട്. ഫൈനൽ ഫിനിഷിങ് കാണിച്ചു തരാം. അതായത് മുറ്റത്തും മുറ്റത്തേക്ക് വരുന്ന വയില കെട്ടിനെ കരിങ്കലിന്റെ 2ക്ക് 3-ന്റെ സ്റ്റോൺ, ഈ സ്റ്റോണിന്റെ ഇടയിൽ ഒന്നും പാടെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെക്കലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി 2 ഇഞ്ചിന്റെ ഒരു സ്പേസർ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ചുകാണ്ട് സംഭവം മൊത്തത്തിൽ ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. നേക്കായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കറക്റ്റ് അല്ലേ? എന്താ ലുക്ക്! കട്ടന്റെ കളറ്, അതിന്റെ ഇടയിൽ കൂടെ പച്ച ലൈന്, ലെങ്ത്തുള്ള ഏരിയയാണ് ഈ കാണുന്നത്. കട്ട കറക്റ്റ് നൂല് കെട്ടി വിരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു പുല്ലിനൊന്നും ഓടിയൊരു വളവില്ല. സംഭവം നേക്കായിട്ടുണ്ട്. ഇനി നമ്മളെ ഹൈലൈറ്റ് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ ഡ്രെയിനേജാണ്. മഴക്കാലത്ത് കണ്ടമാനം വെള്ളം അവിടുന്ന് വരാനുണ്ടാവും. എത്ര വന്നാലും മുറ്റത്തേക്ക് എന്തായാലും വെള്ളം വരില്ല. നേരെ ഫുള്ള് ഈ ഡ്രെയിനേജിന്റെ ഗ്യാപ്പിൽ പോകും. അതൊക്കെ കറക്റ്റ് തേച്ച് മടക്കിയിട്ട് എന്താക്കി റൗണ്ട് പൈപ്പോണ്ടാണ് ഇവിടെ ഗ്രില്ല് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ശരിക്കും ഫസ്റ്റേ ഇതിന്റെ ഡ്രെയിനേജ് വാൾ, ഈ റീറ്റെയിനിങ് വാൾ ചെയ്യുന്ന സമയത്ത് ഈ ഹൈറ്റിൽ തന്നെ ആക്കാൻ മാത്രമേ ഉള്ളൂ. അന്ന് ക്ലൈൻറ്റ് പറഞ്ഞ കാര്യമാണ് എന്ത്, കുറച്ച് താഴത്ത് കഴിക്കാൻ മതി എന്നുള്ളത്. കണ്ടോ, അന്നാക്കിക്കുകയാണെങ്കിലും നമ്മൾ ഈ ഒരു സംഭവത്തിന് വേണ്ടി ഇവിടെ ഒരു പീസാണ് മുറിച്ചെടുത്താൽ മതി. സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളാ വീഡിയോ ചെയ്ത സമയത്ത് ഇവിടെ ഗർഭ സ്റ്റോൺ വെച്ചില്ലേനു. അപ്പോൾ ഈ ഗർഭ സ്റ്റോൺ വെക്കണതിന്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചത്. ഗർഭ സ്റ്റോൺ വെക്കണ വീഡിയോ, അതേപോലെ തന്നെ ഈ ഗ്രാസിന്റെ വീഡിയോ ഈ സൈറ്റിലത്തെ വേറെ കാണിച്ചു കേട്ടോ. സംഭവം ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് വരുന്ന വെള്ളമൊക്കെ ഇതിലേക്കേ ചാടുള്ളൂ. എന്തൊക്കെയാണ് ഇത് ഫുള്ളായിട്ട് നൂല് കെട്ടി കറക്റ്റാക്കിയിട്ട് ഈ ചുമരുമെന്ന് ഒരേ അളവൊക്കെ എടുത്ത് കണ്ട് ടോപ്പൊക്കെ പക്ക ഒരേ ലെവൽ അങ്ങോട്ടേക്ക്. ഓക്കെ അല്ലേ? പിന്നെയെന്ന് പറഞ്ഞാൽ വരുന്ന വൈക്കുന്ന ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഈ സൈഡത്തെ മതിലൊക്കെ മൊത്തമായിട്ട് തേച്ച് കണ്ട് ഇതിന്റെ മുകളിൽ ഒരു നാക്കിൽ ഒരു സ്ക്വയർ ഫില്ലർ കൊടുത്തിട്ട് അതിന്റെ ഇടയിലൊക്കെ ഒരു വെറൈറ്റി ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെയാണ് എൽ ഷേപ്പ് വരുന്നിടത്തൊരു വെറൈറ്റി, സ്ട്രേറ്റ് ഏരിയയിൽ ഇങ്ങനെ. എന്തായാലും മൊത്തത്തിൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഗർഭ സ്റ്റോൺ വെക്കണതും പുല്ലിനെ പറ്റിയിട്ടുള്ള വേറെ വീഡിയോ നെക്സ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അപ്പം അങ്ങനെ വൈൻഡ് അപ്പ്.